മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Bus കാത്തിരിപ്പ് കേന്ദ്രം ഇല്ല. താനൂരിൽ ദീർഘദൂര യാത്രക്കാർ മഴയും വെയിലും കൊണ്ട് ബസ് കാത്തു നിൽക്കേണ്ട സ്ഥിതിയിലാണ്. തിരൂർ റോഡിലെയും പരപ്പനങ്ങാടി റോഡിലെയും ദീർഘദൂര K S R T C ബസ്സുകൾ നിർത്തുന്ന സ്റ്റോപ്പുകളിലാണ് യാത്രക്കാർ മഴയും വെയിലും കൊള്ളുന്നത്. സമീപത്തെ കടകളെ ആശ്രയിച്ചാണ് യാത്രക്കാർ നിൽക്കുന്നത്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്ന ആവശ്യമാണ് ശക്തമായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തത് താനൂരിൽ നിന്നുള്ള ദീർഘദൂര യാത്രക്കാർക്ക് പ്രയാസമാകുന്നു. തിരൂർ റോഡിലെയും പരപ്പനങ്ങാടി റോഡിലെയും ദീർഘദൂര K S R T C ബസ്സുകൾ നിർത്തുന്ന സ്റ്റോപ്പുകളിലാണ് യാത്രക്കാർ മഴയും വെയിലും കൊള്ളുന്നത്. സമീപത്തെ കടകളാണ് യാത്രക്കാർക്ക് ആശ്രയം. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറോളം യാത്രക്കാരാണ് ദിവസവും താനൂരിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ദീർഘദൂര K S R T C ബസ്സുകളെ ആശ്രയിക്കുന്നത്. തലസ്ഥാനത്തേക്കടക്കം സംസ്ഥാനത്തിന്റെ വിവിധ പ്രധാന ഭാഗത്തേക്കും താനൂർ വഴി K S R T C ദീർഘദൂര സർവീസുകൾ നടത്തുന്നുണ്ട്. കൂടാതെ അന്തർ സംസ്ഥാന സർവീസുകളും താനൂർ വഴിയുണ്ട്. ഈ ബസ്സുകളിൽ റിസർവേഷൻ ചെയ്യുന്ന യാത്രക്കാർ അരമണിക്കൂറോ അതിലേറെ നേരമോ ബസ് കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ യാത്രക്കാർക്ക് മഴയും വെയിലും ഏൽക്കാതെ ഇരിക്കാനുള്ള സംവിധാനം ഇവിടെയില്ല. സി സി ടി വി അടക്കം ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി പരപ്പനങ്ങാടി, തിരൂർ റോഡുകളിലെ ദീർഘദൂര K S R T C സ്റ്റോപ്പുകളിൽ bus കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന യാത്രക്കാരുടെ ആവശ്യം ശക്തമാവുകയാണ്. വെട്ടം ന്യൂസ്, താനൂർ.